പ്രിയപ്പെട്ടവരെ, അടുത്ത പ്രധാനപ്പെട്ട ബിഗ് പൊളിറ്റിക്കൽ ബ്രേക്കിംഗിലേക്ക് നമ്മൾ പോകുന്നു. പാർട്ടിയിൽ വിഭാഗീയതയുണ്ടെന്ന് CPM പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിഭാഗീയ പ്രവണതയുള്ള ഒരു കൂട്ടം സഖാക്കൾ ഇപ്പോഴുമുണ്ടെന്നും പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക് പിന്നിൽ വിഭാഗീയതയാണെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശരിയായ പരിശോധനകൾ അനിവാര്യമാണ്. സംസ്ഥാന സെന്ററിൽ നിന്നുള്ള നേതാക്കൾ കീഴ്ഘടകങ്ങളിൽ എത്തണമെന്നും നിർദ്ദേശമുണ്ട്. ആർ റോഷിപാൽ നൽകും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, രണ്ടാമത്തെ പൊളിറ്റിക്കൽ ബ്രേക്കിംഗിലേക്ക് നമ്മൾ കടക്കുന്നു. പാർട്ടിക്കുള്ളിൽ തന്നെ പ്രാദേശികമായ വിഭാഗീയതയുണ്ട് എന്നാണ്. സംസ്ഥാന തലത്തിലും ഒരു പരിധിവരെ ജില്ലാ തലത്തിലും വിഭാഗീയതയെ ചെറുക്കാൻ CPM സാധിച്ചിട്ടുണ്ടെങ്കിലും പ്രാദേശികമായി വലിയ വിഭാഗീയതയുണ്ട്. നമ്മൾ കോഴിക്കോട്ട് വിഭാഗീയത ചർച്ച ചെയ്ത വിഷയമാണ്. ആലപ്പുഴയിൽ തന്നെ വിഭാഗീയത, അതിൽ സജി ചെറിയാനും സുധാകരനും രണ്ടു പക്ഷത്തായി നിൽക്കുന്ന അവസ്ഥ, പാർട്ടി സെക്രട്ടറിയും സുധാകരനും പല ഘട്ടങ്ങളിലും ശീതസമരമുണ്ടെന്നുള്ള വാർത്ത. തിരുവനന്തപുരത്ത് തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റും അതേപോലെ പാർട്ടിയിലെ ചിലരും തമ്മിലുള്ള തർക്കം. അങ്ങനെ സംസ്ഥാനത്ത് പാലക്കാട് PK ശശിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ പലയിടങ്ങളിലും പ്രാദേശികമായി വിഭാഗീയതയുണ്ട് എന്നാണോ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നത് റോഷിപാൽ?
ഡോക്ടർ arun kumar, CPM സംസ്ഥാന സമ്മേളനത്തിൽ ഇന്നലെ അവതരിപ്പിച്ച ഈ പ്രവർത്തന റിപ്പോർട്ടിലെ സംഘടനാ റിപ്പോർട്ടിൽ കൃത്യമായി വിഭാഗീയതയിൽ നിന്നും പാർട്ടി മുക്തമായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ അതിൽ കാര്യകാരണങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രാദേശികമായിട്ടാണ് വിഭാഗീയത ഉയർന്നു വരുന്നത്. ആ പ്രാദേശികമായ വിഭാഗീയത ഉയർന്നു വന്നത് കണ്ടതാണ്. ഏരിയ സമ്മേളനങ്ങളിൽ ചിലയിടങ്ങളിൽ തർക്കങ്ങളുണ്ടായി. കരുനാഗപ്പള്ളിയിൽ അത് സംഘർഷത്തിലേക്ക് കാര്യങ്ങളെത്തി. തിരുവനന്തപുരത്ത്, മംഗലപുരത്ത്, അതുപോലെ പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ, അങ്ങനെ ചില ജില്ലകളിൽ ചില ഏരിയ സമ്മേളനങ്ങളിൽ കൃത്യമായി വിഭാഗീയത പ്രതിഫലിച്ചിട്ടുണ്ട്. അങ്ങനെ വിഭാഗീയത പ്രതിഫലിച്ച ഇടങ്ങളിൽ പല പ്രധാനപ്പെട്ട നേതാക്കളെയും കമ്മിറ്റികൾ ഉൾപ്പെടുത്താതെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇത്തരം പരാതികൾ ഉയർന്നു വന്നാൽ അത് സെൻട്രലിലുള്ള പ്രവർത്തിക്കുന്ന നേതാക്കൾ ഇടപെടുകയും ആ നേതാക്കൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്ത് പരാതികൾ പരിശോധിച്ച് അതിന്റെ മെറിറ്റ് പരിശോധിച്ച് അതിൽ വേണ്ട തീരുമാനം എടുക്കണമെന്ന നിർദ്ദേശം കൂടി സംഘടനാ റിപ്പോർട്ടിലുണ്ട്. ആവശ്യമെങ്കിൽ ഏരിയ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റി യോഗങ്ങളിലോ പങ്കെടുത്ത് ആ വിഭാഗീയത പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമം അത് സെൻട്രലിനാണ്, അത് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കൾക്കാണെന്ന് കൃത്യമായി സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിലൂടെ CPM ലക്ഷ്യമിടുന്നത് ഒന്നാണ്, പാർട്ടിയിൽ പൂർണ്ണമായി വിഭാഗീയത ഇല്ലാതാക്കുക എന്നതാണ്. നേരത്തെ CPM-ന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ വളരെ ഐക്യമുണ്ട് എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇന്നലെ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ പറഞ്ഞത്. കഴിഞ്ഞ സമ്മേളനത്തിലൊക്കെ വിഭാഗീയത സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിലും അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊന്നും വിഭാഗീയതയെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നില്ല. കാരണം നേതൃതലത്തിൽ, അത് സംസ്ഥാന നേതൃത്വതലത്തിലോ ജില്ലാ നേതൃത്വ തലത്തിലോ വലിയ തരത്തിൽ വിഭാഗീയത ഉണ്ടായിട്ടില്ല. പ്രാദേശിക തലങ്ങളിൽ മാത്രമാണ് വിഭാഗീയത. അതും പൂർണ്ണമായി ഇല്ലാതാക്കുക. കാരണം ഈ സമ്മേളനത്തിന് വലിയ പ്രാധാന്യം CPM കൽപ്പിക്കുന്നത് ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഒരു തുടർഭരണം കേരളത്തിൽ ലഭിച്ചതാണ്. ഇനി മൂന്നാം വട്ടവും LDFിനെ അധികാരത്തിൽ എത്തിക്കുക. അങ്ങനെ ഒരു തുടർഭരണത്തിന്റെ കാഹളം മുഴക്കിയാണ് കൊല്ലത്ത് 3 പതിറ്റാണ്ടിന് ശേഷം ഒരു സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നതും. അതുകൊണ്ട് ഇനിയൊരു തുടർഭരണം വേണമെങ്കിൽ പാർട്ടിയിൽ ഐക്യം ഊട്ടിയുറപ്പിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് സംഘടനാ റിപ്പോർട്ടിൽ വളരെ പ്രാധാന്യത്തോടെ ഈ വിഭാഗീയതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, ചിലയിടങ്ങളിൽ പ്രധാനപ്പെട്ട പല നേതാക്കളെയും അവിടെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. കോഴിക്കോട് ജില്ലയിൽ പി ദിവാകരൻ മാസ്റ്ററെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉയർന്നു വരികയും പിന്നീട് സംസ്ഥാന നേതാക്കൾ ഇടപെട്ടാണ് അത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്.
ഓക്കെ,
സമാനമായ രീതിയിൽ പ്രാദേശിക തലത്തിൽ വിഭാഗീയത ഉണ്ടാക്കിയാൽ അപ്പോൾ തന്നെ കേന്ദ്ര നേതാക്കൾ ഇടപെടുകയും സെൻട്രൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കൾ ഇടപെട്ട് അത് താഴെത്തട്ടിലാണെങ്കിൽ അവിടെ പോയി കമ്മിറ്റികളിൽ പങ്കെടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്ന നിർദ്ദേശം കൂടി ഈ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. arun kumar.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ച് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ TV പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചു.